നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിൽ ചൂട് ഉയരുക തന്നെയാണ്. കൊടും ചൂടാണ് രാജ്യത്ത് അനുഭവപ്പെടുന്നത്. വേനൽ ചൂടിൽ ചുട്ടുപൊള്ളുന്ന സൗദി അറേബ്യയിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ ഉഷ്ണം ശക്തമാകുമെന്നാണ് ദേശീയ കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. കിഴക്കൻ പ്രവിശ്യ, റിയാദ്, ഖസീം ഭാഗങ്ങളിൽ ഉഷ്ണക്കാറ്റിനും പൊടിക്കാറ്റിനും സാധ്യതയുള്ളതായും കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ അറിയിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. കിഴക്കൻ പ്രവിശ്യ, റിയാദ്, ഖസീം, മക്ക, മദീന ഭാഗങ്ങളിൽ പകൽ താപനില ഇനിയും ഉയരാനാണ് സാധ്യത. ഒപ്പം ഉഷ്ണക്കാറ്റിനും പൊടിക്കാറ്റിനും സാധ്യതയുള്ളതായും കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ അറിയിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. വടക്ക് പടിഞ്ഞാറ് ദിശയിൽ കാറ്റ് 20 മുതൽ 40 കിലോമീറ്റർ വേഗതയിലും വടക്ക് മധ്യഭാഗത്തും വടക്ക് പടിഞ്ഞാറ് നിന്ന് തെക്ക് പടിഞ്ഞാറ് ദിശയിലും 10 മുതൽ 30 കിലോമീറ്റർ വേഗതയിലും ഉഷ്ണക്കാറ്റ് അനുഭവപ്പെടും. ഇതിനിടെ രാജ്യത്തെ കിഴക്കൻ പ്രവിശ്യയിൽപ്പെട്ട ഹഫർ അൽബാത്തിനിൽ കൊടും ചൂടുമൂലം കെട്ടിടത്തിന് മുകളിൽ സ്ഥാപിച്ച വാട്ടർ ടാങ്ക് ഉരുകിയ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടുന്ന വീഡിയോ സൗദി പൗരന്മാരിൽ ഒരാൾ തന്നെ ചിത്രീകരിച്ച് സാമൂഹിക മാധ്യമത്തിലൂടെ പുറത്തുവിടുകയായിരുന്നു. സൗദിയുടെ കിഴക്കൻ മേഖല, റിയാദ്, അൽഖസീം എന്നിവിടങ്ങളിൽ അത്യുഷ്ണം തുടരുമെന്നാണ് മുന്നറിയിപ്പ്. ചൂട് കൂടാൻ സാധ്യതയുള്ളതിനാൽ ഉച്ചസമയത്ത് യാത്ര ഒഴിവാക്കണമെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. വാഹനമോടിക്കുന്നവർ സൺസ്ക്രീൻ ക്രീം നിർബന്ധമായും ഉപയോഗിക്കണം. ഇളം നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച് ശരീരം മൂടേണ്ടതാണ്. കൂളിംഗ് കണ്ണടകൾ ഉപയോഗിക്കണം. പരമാവധി ഉച്ചയ്ക്കുള്ള ഡ്രൈവിംഗ് ഒഴിവാക്കണം എന്നിങ്ങനെയാണ് ആരോഗ്യവകുപ്പ് നൽകുന്ന നിർദ്ദേശങ്ങൾ. കനത്ത ചൂടിൽ ഈ വർഷം ഹജ്ജ് തീർത്ഥാടനത്തിനിടെ 1300-ലേറെ പേർ മരിച്ചതായാണ് സൗദി അറേബ്യയിൽ നിന്നുള്ള റിപ്പോർട്ട്. മരിച്ച 1301 പേരിൽ 83% അനധികൃത തീർത്ഥാടകരാണ് എന്ന് സൗദി ആരോഗ്യമന്ത്രി ഫഹദ് ബിൻ അബ്ദുറഹ്മാൻ അൽ ജലാജൽ പറഞ്ഞു. വിശുദ്ധ നഗരമായ മക്കയിലും പരിസരത്തും ഹജ്ജ് കർമ്മങ്ങൾ നിർവഹിക്കുന്നതിനായി കടുത്ത ചൂടിൽ ദീർഘദൂരം നടക്കുന്നവർക്കാണ് ജീവഹാനി സംഭവിച്ചത്. ഈ സമയത്ത് മക്കയിലെ താപനില 50 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ എത്തിയിരുന്നു. രാവിലെ 11-നും വൈകിട്ട് 4-നും ഇടയിൽ പുറത്തിറങ്ങരുത് എന്ന് ആരോഗ്യ മന്ത്രാലയം ഹാജിമാർക്ക് കർശന നിർദ്ദേശം നൽകിയിരുന്നതാണ്. മരിച്ച പല തീർത്ഥാടകരുടെയും പക്കൽ തിരിച്ചറിയൽ രേഖകൾ ഇല്ലാത്തതിനാലാണ് തിരിച്ചറിയൽ നടപടികൾ വൈകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. അനധികൃത തീർത്ഥാടകരെ സൗദി അറേബ്യയിലേക്ക് പോകാൻ സഹായിച്ച 16 ട്രാവൽ ഏജൻസികളുടെ ലൈസൻസ് ഈജിപ്ത് റദ്ദാക്കിയിട്ടുണ്ട്. ഇതിനു മുൻപ് 1990-ൽ ഹജ്ജ് തീർത്ഥാടനത്തിനിടെ തിരക്കിൽപ്പെട്ട 1426 പേരും 2015-ൽ മിനയിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് 2400 തീർത്ഥാടകരും കൊല്ലപ്പെട്ടിരുന്നു. 2024-ൽ 1.83 ദശലക്ഷത്തിലധികം മുസ്ലിങ്ങളാണ് ഹജ്ജ് നിർവഹിച്ചിട്ടുള്ളത്. ഇതിൽ 22 രാജ്യങ്ങളിൽ നിന്നുള്ള 1.6 ദശലക്ഷത്തിലധികം പേരും ഏകദേശം 2,22,000 സൗദി പൗരന്മാരും താമസക്കാരും ഉൾപ്പെടുന്നുണ്ട് എന്ന് സൗദി ഹജ്ജ് അധികൃതർ അറിയിച്ചു.